നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രിയുടെ സി ബി ഐ അന്വേഷണം വെറും പൊള്ളയെന്ന് പൊളിച്ചടുക്കിയിരുന്നല്ലോ. മലയാളി വാർത്ത തന്നെ സർക്കാർ വാദങ്ങളുടെ മുനയൊടിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇടപെടുകയും ഗവർണർ ശക്തമായ നടപടിയെടുക്കുകയും മലയാളി വാർത്തയിലൂടെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പിണറായിക്കെതിരെ, ഈ സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. ഇതോടെ സർക്കാരിന് കൈപൊള്ളി. ഒടുവിൽ കേസിൽ തിടുക്കപ്പെട്ട് ഇടപെട്ടിരിക്കുകയാണ് കേരള പോലീസ്. ആഭ്യന്തര വകുപ്പ് ഇപ്പോഴാണ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. സി ബി ഐക്ക് രേഖകൾ കൈമാറാൻ ഒരു ഡിവൈഎസ്പിയെ ഡൽഹിക്ക് അയച്ചിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി ശ്രീകാന്താണ് ഡൽഹിക്ക് പുറപ്പെട്ടത്. മലയാളി വാർത്തയിലൂടെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ശക്തമായി, അതായത് ഏറ്റവും വൈകാരികമായും അതിനപ്പുറം പൊട്ടിത്തെറിച്ചുമാണ് പിണറായിക്കെതിരെ പ്രതികരിച്ചത് കഴിഞ്ഞ ദിവസം. പിണറായിയിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നും ക്ലിഫ് ഹൌസിന് മുന്നിൽ നഗ്നനായി സമരം ചെയ്യുമെന്നും അദ്ദേഹം വെട്ടിത്തുറന്നു പറഞ്ഞിരുന്നു. ഇതോടെയാണ് സർക്കാർ അടിമുടി തകർന്നത്. മലയാളി വാർത്ത ഇമ്പാക്റ്റാണ് ഇപ്പോൾ സർക്കാരിനെ ചൂട് പിടിപ്പിച്ച നീക്കത്തിന് പിന്നിൽ. ഈ മാസം ഒൻപതിനായിരുന്നു സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചതും ഉത്തരവിറക്കിയതും. തുടർന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് വലിയ അലംഭാവമാണ്. അതായത് കേസിൽ പ്രതികളായിട്ടുള്ളത് എസ് എഫ് ഐക്കാരാണല്ലോ, അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനാണ് ഒരു വഴിക്കൂടെ നീക്കം നടന്നത്. സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞെങ്കിലും വെറും തട്ടിപ്പ് മാത്രമായിരുന്നു അത്. ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി ബി ഐ അന്വേഷണം സർക്കാർ പ്രഖ്യാപിക്കുന്നു, ഒക്കെ ശരി തന്നെയാണ്. എന്നാൽ സർക്കാർ തീരുമാനിച്ചാലും സി ബി ഐ കേസ് ഏറ്റെടുക്കാൻ ചില നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. വിജ്ഞാപനം ഇറക്കി അത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് എത്തിക്കണം. കൂടാതെ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഫ് ഐ ആർ ഉൾപ്പെടെ പരിഭാഷപ്പെടുത്തി പെർഫോമ റിപ്പോർട്ടും അതിനോടൊപ്പം നൽകണം. പക്ഷേ ഒൻപതിനിറങ്ങിയ വിജ്ഞാപനം പതിനാറിനാണ് കൈമാറിയത്. സർക്കാർ കള്ളങ്ങളെല്ലാം പുറത്തായതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രിക്ക് ചൂട് പിടിച്ചു. ഉടൻ തന്നെ ഒരു ഡിവൈഎസ്പിയെ ഡൽഹിക്ക് പറഞ്ഞയക്കുന്നു. സി ബി ഐ സംഘത്തിനാവശ്യമായ രേഖകൾ കൈമാറാൻ എസ് ശ്രീകാന്താണ് ഡൽഹിക്ക് പോയത്. പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇതിനാവശ്യമായ നിർദ്ദേശം നൽകി. സി ബി ഐ ഡയറക്ടറുടെ ഓഫീസിൽ നേരിട്ട് രേഖകൾ കൈമാറും. സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം കൈമാറിയെങ്കിലും കേസിനെക്കുറിച്ചുള്ള പെർഫോമ റിപ്പോർട്ട് സി ബി ഐക്ക് കൈമാറാതെ സർക്കാർ കള്ളത്തരം കാണിച്ചത്. വിജ്ഞാപനത്തോടൊപ്പം എഫ്ഐആറിന്റെ പകർപ്പും അന്വേഷണത്തിന്റെ നാൾ വഴികളടക്കമുള്ള രേഖകളും കൈമാറും. സി ബി ഐ ഡയറക്ടറാണ് അന്വേഷണം വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതിനു മുൻപായി ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന മേധാവി വഴി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കുന്നുവെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ആരോപിച്ചതിന് പിന്നാലെയാണ് രേഖകളുമായി ഉദ്യോഗസ്ഥനെ ഡൽഹിക്ക് അയക്കുന്നത്. സാധാരണ ഒരു കേസ് സി ബി ഐക്ക് വിടുമ്പോൾ അനുബന്ധ രേഖകൾ കൊച്ചി ഓഫീസ് വഴി സി ബി ഐ ആസ്ഥാനത്തേക്ക് അയക്കാറുണ്ട്. ഇക്കാര്യത്തിൽ സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതായാണ് പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തിനിതും വെറും പൊള്ളയായ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് വെറും പൊള്ളത്തരമാണ്. കാരണം ഇത് കൃത്യമായ കളിയാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഉടനൊന്നും ഒരു അന്വേഷണം ഉണ്ടാകരുത്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ വിഷയം ഒന്ന് ചവിട്ടി നിർത്താനാണ് സർക്കാർ ശ്രമിച്ചത്. പക്ഷേ അത് കൈവിട്ടുപോയി. കാരണം സിദ്ധാർത്ഥന്റെ കുടുംബം അതിശക്തമായാണ് പ്രതികരിക്കുന്നത്. അവർ മുന്നോട്ട് പോകാൻ തന്നെ പ്രതികളെ പൂട്ടിക്കാൻ തന്നെ ഇറങ്ങിയതോടെയാണ് സർക്കാർ വെള്ളം കുടിച്ചു പോകുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പണി കിട്ടാതിരിക്കാനാണ് സി ബി ഐ അന്വേഷണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വിവാദം ഒന്ന് തണുപ്പിച്ചത്. പിന്നീട് നടന്നതെല്ലാം സർക്കാരിന്റെ കള്ളക്കളിയാണ്. ഇതിനിടെയാണ് പെർഫോമ റിപ്പോർട്ട് കൈമാറിയില്ലെന്ന വിവരം പുറത്താകുന്നത്. ഇതോടെ പിണറായിക്ക് എട്ടിന്റെ പണി കിട്ടി. വിജ്ഞാപനം കിട്ടിയ കേസിൽ സി ബി ഐ പ്രാഥമിക അന്വേഷണം തുടങ്ങിയതായാണ് വിവരങ്ങൾ. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സി ബി ഐ ഡയറക്ടറാണ് കേസ് ഏറ്റെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അതിനുള്ള അന്വേഷണമാണ് തുടങ്ങിയത്. എന്നാൽ പെർഫോമ റിപ്പോർട്ട് കിട്ടാതെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനമെടുക്കാൻ സി ബി ഐക്ക് കഴിയില്ല. കേസിന്റെ പൂർണ്ണ വിവരങ്ങളുള്ള റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ അന്വേഷണം സി ബി ഐ പരിഗണിക്കൂ എന്നിരിക്കെയാണ് സുപ്രധാന റിപ്പോർട്ട് കൈമാറുന്നതിൽ സർക്കാർ വലിയ വീഴ്ച വരുത്തിയത്. ഇതിനിടെ സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിലും സ്വജനപക്ഷപാതമെന്ന് ആക്ഷേപം. സർവകലാശാലയിലെ ഉന്നത സ്ഥാനമുള്ള സംഘടനാ നേതാവിന്റെ ബന്ധുവിനെ രക്ഷിക്കാൻ പട്ടികയിൽ തിരുത്തൽ വരുത്തിയെന്നാണ് ആരോപണം. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തിയ ഫെബ്രുവരി പതിനാറ്, സിദ്ധാർത്ഥൻ അവശനായി കിടന്ന പതിനേഴ്, മരിച്ച നിലയിൽ കണ്ടെത്തിയ പതിനെട്ട് തീയതികളിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഒരാഴ്ച സസ്പെൻഷൻ നൽകിയിരുന്നു. തൊണ്ണൂറ്റിയെട്ട് പേർക്കെതിരെയായിരുന്നു നടപടി. റാഗിംഗ് വിവരം അറിയിച്ചില്ല എന്നതായിരുന്നു കാരണം. എന്നാൽ ഈ പട്ടികയിൽ നിന്ന് രണ്ടു പേരെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിച്ചതിലാണ് ദുരൂഹത. വെറ്റിനറി സർവകലാശാലയിൽ ഉന്നത പദവിയിലുള്ള സംഘടനാ നേതാവിന്റെ ബന്ധുവിനെ രക്ഷിക്കാൻ ഹോസ്റ്റൽ ചുമതലക്കാരനായ അസിസ്റ്റന്റ് വാർഡനെ കൊണ്ട് വിദ്യാർത്ഥികളുടെ പട്ടിക തിരുത്തിച്ചു എന്നതാണ് ആരോപണം. കാട്ടാനക്കലിയിൽ മൂന്ന് ജീവൻ പോയതിന് പിന്നാലെ വയനാട്ടിൽ ഫെബ്രുവരി പതിനേഴിന് ഹർത്താൽ പ്രഖ്യാപിച്ചപ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഒറ്റ ദിവസത്തേക്ക് ഹോസ്റ്റലിൽ നിന്നിരുന്നു. ഇവർക്ക് സംഭവത്തിൽ നേരിട്ട് പങ്കില്ലെന്ന് കണ്ട് വൈസ് ചാൻസലർ ഈ വിദ്യാർത്ഥികളെ സംഭവത്തിൽ കുറ്റവിമുക്തരാക്കി. എന്നാൽ അവർക്കൊപ്പം രണ്ടാം വർഷ വിദ്യാർത്ഥികളായ രണ്ടുപേരെ എങ്ങനെ ഉൾക്കൊള്ളിച്ചു എന്നതാണ് ചോദ്യം. സ്വന്തക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ തീരുമാനം ദുർബലപ്പെടുത്തുന്ന വിധം സർവകലാശാല ഇടപെട്ടു എന്നാണ് വിമർശനം. ആരോപണം മുഖവിലക്കെടുത്ത ഗവർണർ വി സി ശശീന്ദ്രനോട് എതിർപ്പ് അറിയിച്ചു. പിന്നാലെ കുറ്റവിമുക്തരാക്കിയ ഉത്തരവ് പിൻവലിച്ച് മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ വീണ്ടും ഏഴു ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. സിദ്ധാർത്ഥന്റെ കേസിൽ ഇടക്കാല റിപ്പോർട്ട് മാത്രമാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി നൽകിയത്. അന്തിമ റിപ്പോർട്ട് കമ്മിറ്റിക്ക് മുൻപാകെ അവതരിപ്പിച്ചെങ്കിലും നിയമോപദേശം കിട്ടിയ ശേഷമാകും മേലധികാരികൾക്ക് നൽകുക.
സിദ്ധാർത്ഥ് കേസിൽ പല രീതിയിലാണ് തെളിവുകൾ നശിപ്പിക്കാൻ നീക്കം നടത്തുന്നത്. എങ്ങനെയും സിദ്ധാർത്ഥ് കേസ് ഒതുക്കി തീർക്കാനാണ് സർക്കാരും പാർട്ടിയും ശ്രമിച്ചത്. എന്നാൽ കൈവിട്ടുപോയി. കാരണം ഇതിലിപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയും ഗവർണറും ശക്തമായി ഇടപെട്ടിരിക്കുന്നത് പിണറായി സർക്കാരിന് വലിയ വെല്ലുവിളിയാകുന്നു. എന്തായാലും ഒടുവിൽ മുട്ടുകുത്തേണ്ടി വരികയാണ് പിണറായിക്ക്. ഡൽഹിക്ക് ആളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്.